കോഴിക്കോട് ഇരിങ്ങണ്ണൂരിൽ വിവാഹ വീട്ടിൽ നിന്ന് 10 പവൻ സ്വർണവും 6000 രൂപയും മോഷ്ടിച്ചുവെന്ന് പരാതി. മുടവന്തേരി സ്വദേശി TP അബൂബക്കറിന്റെ വീട്ടിലാണ് മോഷണം. നാദാപുരം പോലീസ് അന്വേഷണം തുടങ്ങി. സലാം മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സലാം, ഇത് എന്നായിരുന്നു മോഷണം നടന്നത്?
അജിൻസ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ മോഷണം നടന്നത്. ഞായറാഴ്ച ഈ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് സഹൽ എന്ന് പറയുന്ന അവരുടെ വിവാഹമായിരുന്നു. ഈ വിവാഹ തലേന്നാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അതിന് ഈ വീട്ടിൽ, അതായത് മുകളിലെ നിലയിൽ 50,000 രൂപയും അതുപോലെ 10 പവൻ സ്വർണവുമാണ് സൂക്ഷിച്ചിരുന്നത്. അലമാരക്ക് തൊട്ടടുത്ത് തന്നെ താക്കോലും ഉണ്ടായിരുന്നു. ഈ ഞായറാഴ്ച രാത്രിയിൽ ഈ 5:30-നും അതുപോലെ പുലർച്ചെ 1:30-നും ഇടയിലുള്ള സമയത്താണ് മോഷണം നടന്നതാണ് പോലീസ് സംശയിക്കുന്നത്. ഈ അലമാരയുടെ താക്കോൽ എടുത്ത് അലമാരയിൽ നിന്നും 50,000 രൂപയിൽ നിന്നും 6,000 രൂപയും കൂടാതെ 10 പവൻ സ്വർണവുമാണ് മോഷണം പോയിട്ടുള്ളത്. ഏതായാലും നാദാപുരം പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, സലാം പി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.